കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ഷൊർണൂർ നിലമ്പൂർ രാത്രികാല ട്രെയിൻ ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന യാത്രക്കാരുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അൻപതോളം പേർക്കെതിരെ കേസ്. കഴിഞ്ഞ പതിമൂന്നിന് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വൈകിയതിനെ തുടർന്ന് അവസാന ട്രെയിൻ ലഭിക്കാതെ വന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. നിലമ്പൂർ ഭാഗത്തേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാർ മണിക്കൂറുകളോളം ഷൊർണൂരിൽ കുടുങ്ങിയിരുന്നു. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ ഷൊർണൂരിൽ ഇറങ്ങുന്ന യാത്രക്കാരേറെയും നിലമ്പൂർ ഭാഗത്തേക്കുള്ളവരാണ്. സംഭവത്തിൽ റെയിൽവേ പോലീസും ആർ പി എഫും വെവ്വേറെ കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. സ്റ്റേഷൻ മാനേജരുടെയും സ്റ്റേഷൻ മാസ്റ്ററുടെയും പരാതികളുണ്ട്. സ്ഥലത്തെ മൊബൈൽ ടവർ ലൊക്കേഷനും പ്രതിഷേധത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും മറ്റും തെളിവുകളും അധികൃതർ ശേഖരിച്ചിട്ടുണ്ട്. ചിലരെ സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിട്ടുമുണ്ട്. ട്രെയിൻ യാത്രക്കാരുടെ വിവിധ കൂട്ടായ്മകളിൽ നിന്ന് ഇതു സംബന്ധിച്ച വിവരം ശേഖരിച്ചിരുന്നു. തിരുവനന്തപുരം ഡിവിഷന് കീഴിലുള്ളതാണ് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ്. ഡിവിഷനിലെ വിവിധ സ്റ്റേഷനുകളിലെ റെയിൽവേ പാതയിലെ അറ്റകുറ്റപ്പണികൾ കാരണവും മറ്റു ട്രെയിനുകൾക്കും ഗുഡ്സ് ട്രെയിനുകൾക്കും കടന്നുപോകാൻ വേണ്ടിയും ഈ ട്രെയിൻ പലപ്പോഴും വഴിയിൽ പിടിച്ചിടുന്നതാണ് പ്രതിസന്ധി. തിരുവനന്തപുരം ഡിവിഷന്റെ മേഖലയിലാണ് പലപ്പോഴും ട്രെയിൻ പിടിച്ചിടുന്നത്. ഈയിടെയായി ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ട്രെയിൻ നേരത്തെ എത്തിക്കുന്നതിന് അധികൃതർ പരമാവധി ശ്രമിക്കുന്നത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാണ്. ഈ ട്രെയിനിൽ എത്തിയ യാത്രക്കാർക്ക് ഇതുമൂലം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിലമ്പൂരിലേക്കുള്ള അവസാന രാത്രികാല ട്രെയിൻ ലഭിച്ചിരുന്നു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.